ജീവിതത്തിൽ എല്ലായ്പ്പോഴും പ്രതിസന്ധികൾ വരും. ചിലപ്പോൾ പ്രശ്നങ്ങൾ വളരെ വലുതായി തോന്നും. നിങ്ങൾ മുന്നോട്ടു പോവാൻ ശ്രമിക്കുമ്പോഴും ഭയം, ആശങ്ക, നിരാശ എന്നിവ മനസ്സിനെ നിയന്ത്രിക്കാം. എന്നാൽ ഒരിക്കൽ മനസ്സിലാക്കുക, നീ രക്ഷപ്പെടും, അതുറപ്പാണ്. സങ്കടങ്ങളും പരാജയങ്ങളും താൽക്കാലികമാണ്. അവയെ തടസ്സമാക്കി കാണാതെ അവയിൽ നിന്ന് പാഠങ്ങൾ തേടി മുന്നോട്ടു പോവുക. ഓരോ പ്രതിസന്ധിയുടെയും പിന്നിൽ ഒരു ശക്തിയും അനുഭവവും ഒളിഞ്ഞിരിക്കുന്നു. നിങ്ങളത് തിരിച്ചറിയുമ്പോൾ മാത്രം വളർച്ച സജീവമാകും. നാം പലപ്പോഴും മനസ്സിലെ ഭയങ്ങളെ എളുപ്പത്തിൽ ഏറ്റെടുക്കാൻ ശ്രമിക്കും. ഭയം നേരിട്ട് ഏറ്റെടുത്താൽ മാത്രമേ വലിയ വിജയങ്ങൾ കാണാൻ കഴിയൂ. ചെറിയ ശ്രമങ്ങളും സ്ഥിരമായ പരിശ്രമവും ചേർന്നാൽ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഓരോ ദിവസവും ഓരോ ചെറിയ മുന്നേറ്റവും നിങ്ങൾ ചെയ്ത ചെറിയ കാര്യങ്ങളും കാണിച്ച കരുണയും വിശ്വാസവും ഓൾ ചേർന്ന് രക്ഷയിലേക്ക് നയിക്കും. പരാജയം, വെല്ലുവിളികൾ, സങ്കടം ഓൾ താൽക്കാലികം. നിങ്ങളുടെ പരിശ്രമവും ആത്മവിശ്വാസവും ചേർന്നാൽ വിജയം ഉറപ്പാണ്. പ്രതിസന്ധികളിലും ആശങ്കകളിലും വീണാലും നിങ്ങൾ ഉയർന്നു നിൽക്കാൻ കഴിയുന്ന ശക്തി നിങ്ങളെ സഹായിക്കും. വിശ്വാസത്തോടെയും ധൈര്യത്തോടെയും മുന്നോട്ടു പോവുക. നിങ്ങളുടെ മനസ്സിലെ വെല്ലുവിളികളെ മറികടക്കുക. പ്രതിസന്ധികളെ അവസരങ്ങളായി കാണുക. നീ രക്ഷപ്പെടും, അതുറപ്പാണ്.